Hi friends, welcome to AGEES Taste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു മസാല പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. മസാല പുട്ട്. അപ്പോൾ ഈ പുട്ടിനെ പഴമോ കറിയോ ഒന്നും തന്നെ വേണ്ട, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. അപ്പോൾ മാത്രം നമ്മളിങ്ങനെ വാരി കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. മസാല പുട്ടിനുള്ള മസാല തയ്യാറാക്കാനായിട്ട് പാൻ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഒരു സവാള നൈസായിട്ട് അരിഞ്ഞത്, ഒരു പച്ചമുളക്. സവാള നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടണം. വഴന്ന് വരട്ടെ. ഇനി നമുക്ക് ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. പൊടികളുടെ എല്ലാം പച്ച മണം ഒന്ന് മാറിക്കിട്ടും. ഇവിടെ മസാല അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത് വരട്ടെ. സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പുട്ടിൻ്റെ മാവ് നനച്ചെടുക്കാം. ഞാനിവിടെ 250 ml കപ്പിന് ഒരു കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ എപ്പോഴും പുട്ട് നനയ്ക്കുന്നത് പോലെ ഉപ്പ് വെള്ളത്തിലാണ്, ഉപ്പിട്ട വെള്ളത്തിൽ ഇത് നനച്ചെടുക്കുക. ഒരുപാടങ്ങ് നനയേണ്ട കാര്യമില്ല. നമ്മളില്ല ആദ്യം തയ്യാറാക്കിയ മസാല ഉണ്ടല്ലോ, ആ മസാല ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. അപ്പം അതുകൊണ്ട് ഒരുപാടങ്ങ് നനയേണ്ട കാര്യമില്ല.
ഒന്ന് പിടിച്ചു നോക്കാം. അപ്പോൾ ഇത് പരുവായിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്ക് മസാലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കും കേട്ടോ, ഒന്ന് പൾസ് ചെയ്തെടുക്കും, കുറച്ച് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടി മാവ് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല കൂടി ചേർത്ത് കുഴച്ചെടുക്കാം. കൈ കൊണ്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പുഴുങ്ങിയെടുത്താൽ മതി. അപ്പം ഇനി ഇത് പുഴുങ്ങിയെടുക്കാം. പുട്ടുകുറ്റിയിലെ ആവി വന്നിട്ടുണ്ട്. നമുക്കിത് നിറച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ നിറയ്ക്കുന്ന കണക്ക് തന്നെ തേങ്ങയും മാവും തയ്യാറാക്കി നിറച്ചു കൊടുക്കാം. ആദ്യത്തെ കുറ്റി നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ ആവി വരട്ടെ, വെന്ത് വരട്ടെ. നമ്മൾ ആദ്യം വെച്ച പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അടുത്ത പുട്ട് നമ്മൾ വാരി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വെന്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ മസാല പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.